ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മുടെ എലിമോളിൽ നിൽക്കുന്ന സ്ഥലമാണ് കേട്ടോ. അപ്പം എലിമോളുടെ പേര് കേട്ടപ്പോൾ എല്ലാവരും ടെൻഷൻ അടിച്ചിട്ടുണ്ടാകും, പോയ എലിമോൾ തിരിച്ചു വന്നോ എന്താന്നൊക്കെ നൂറായിരം ചോദ്യങ്ങൾ നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിട്ടുണ്ടാവും. ആരും പേടിക്കണ്ട, ഇത് എലിമോൾ പോകുന്നതിന് മുമ്പുള്ള കുറച്ച് നിമിഷങ്ങളാണ്. അതായത് അവളന്ന് വൈകുന്നേരം പോകുന്നതിന് തൊട്ട് മുമ്പ് ഞാൻ അവളുടെ അടുത്ത് വന്നിരുന്നു ആഹാരമൊക്കെ കൊടുക്കാനായിട്ട്. അപ്പോൾ അന്ന് വൈകുന്നേരത്തോടു കൂടി പെട്ടെന്നായിരുന്നു എലിമോളുടെ പാക്കപ്പ്. അപ്പോൾ എനിക്ക് വല്ലാത്തൊരു സങ്കടമായിരുന്നു. ഒന്ന് പതിവില്ലാത്തവണ്ണം അവൾക്കും എന്നെ പിരിയാനോടൊരു വിഷമം. ഞാൻ കുറേ നേരം ഞാൻ പോകുന്നതൊക്കെ അവൾ നോക്കി നിന്നു. ഇനി അവളെ പിരിയാനായിട്ട് കുറച്ച് നിമിഷങ്ങളേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് അന്ന് ഞാൻ എടുത്ത വീഡിയോ ആണത്. അപ്പോൾ അവളവിടെ അന്ന് കിടന്നുറങ്ങായിരുന്നു കേട്ടോ. ഉറക്കക്കാരിയാണ്, ഭയങ്കര ഉറക്കക്കാരിയാണ്. അപ്പോൾ വൈകുന്നേരം ഏകദേശം ഒരു 8 മണിയോട് കൂടി അവർ വരുമെന്നാണ് അന്ന് പറഞ്ഞിരുന്നത്. അപ്പോൾ അതിന് മുമ്പ് അവളുടെ കാര്യങ്ങൾ കുറേ കാര്യം ചെയ്യാനുണ്ട്, അതൊന്നും ചെയ്യാൻ എനിക്ക് പറ്റിയില്ല, അതാ കണ്ട. അപ്പോൾ അവർ വന്നു, 8 മണിയോടുകൂടി അവർ വന്നു. അപ്പോൾ അവർ രണ്ടാളും ഉണ്ടായിരുന്നു. അപ്പോൾ കുഞ്ഞ് എന്ത് ചെയ്യുന്നു വെച്ചാൽ രാത്രി ആയതുകൊണ്ട് പിന്നെ അവൾക്ക് അങ്ങനെ ഒരു സാഹചര്യം ഇതിന് മുമ്പ് ഉണ്ടായതുകൊണ്ട് അവൾ വല്ലാതെ ഭയന്ന് പിന്നോക്കൊക്കെ പോയി. ഇത് അവിടെ വീട്ടിൽ ചെന്നിട്ടുണ്ടോ അന്ന് രാത്രി വല്ലാത്തൊരു ഗ്ലൂമി ആയിട്ടാണ് അന്ന് അവളിരിക്കുന്നത്. ഒരു ചെറിയ പേടിയൊക്കെ ഉണ്ടായി. പിറ്റേ ദിവസം രാവിലെ ആയപ്പോൾ ഉള്ളൊരു ഇതാണ് ആ കുട്ടി എനിക്ക് അയച്ചു തന്നതാണ്. അപ്പം ആൾ ഡോറ എന്ന് പറഞ്ഞ അവിടുത്തെ കൂട്ടുകാരി ഉണ്ട്. അവരൊക്കെ ആയിട്ട് കുറച്ചും കൂടി ഇതായി. അന്നത്തെ ഒരു രാത്രി മാത്രമേ അവളിൽ നിന്നൊരു ഇത്തിരി ഗ്ലൂമിയായിട്ട് കാണപ്പെട്ടുള്ളൂ. ഇതിപ്പോൾ അതിന് ശേഷമുള്ള നിമിഷങ്ങളാണ് കേട്ടോ. അവരോടൊപ്പം അവർ ആ വീട്ടിലൊരു അംഗത്തെ പോലെ തന്നെയായി അവൾക്ക് അവിടെ എല്ലാവരായിട്ടും ഇണങ്ങുകയും സ്നേഹിക്കുകയും കണ്ടോ. അപ്പോൾ അതിൽ ഇപ്പോൾ എനിക്കൊരു സന്തോഷമില്ല, എല്ലാ എലിമോൾക്ക് നല്ലൊരു ഇത് കണ്ടെത്തി കൊടുക്കാൻ എനിക്ക് സാധിച്ചല്ലോ എന്നതിലെനിക്കൊരു വല്ലാത്ത ഒരു അഭിമാനം സന്തോഷമൊക്കെ. ഇതുപോലെ ഉള്ള കുഞ്ഞുങ്ങളെ കാണുമ്പോൾ നമ്മൾ ഓരോരുത്തരും മനസ്സ് വിചാരിച്ചാൽ ഒരിടം കിട്ടും. പിന്നെ നമ്മുടെ ക്യൂട്ടി, ഈ കുട്ടീനെ നിങ്ങൾക്കറിയാം, നമ്മൾ വന്ധീകരിച്ചതാണ്. നമ്മുടെ സിൽക്ക് മോള് ലാബ് ഇവളൊക്കെ ഒന്നിച്ചാണ് നമ്മൾ വന്ധീകരിച്ചത്. അപ്പോൾ അവളവിടെ നിൽക്കണ കണ്ടപ്പോൾ എന്നെ കണ്ട് ഓടി വന്നതാണ് കേട്ടോ. അവിടെ മൂത്രമൊഴിക്കാൻ അപ്പിയിടാനൊക്കെ നിൽക്കുമായിരുന്നു. പക്ഷേ എൻ്റെ വണ്ടി കണ്ടപ്പോൾ ഓടി വന്നതാണ് അവൾ.
ടാറ്റ.
മിടുക്കത്തിയായിട്ടിരിക്കുന്നു. അത് കഴിഞ്ഞ് നമ്മൾ അങ്ങോട്ട് പോകുന്ന സ്ഥലത്ത് ഒരു അമ്മ ഡോഗ് ഇട്ട പാവം, അവൾ ഇത്തിരി ശോഷിച്ചാണ് ഇരിക്കുന്നത്. ആഹാരമൊക്കെ കിട്ടിയിരുന്നത്. അപ്പോൾ അവൾ പെട്ടെന്ന് കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടായപ്പോൾ എന്നോട് ഒരാൾ പറഞ്ഞു അവൾക്ക് ഇച്ചിരി ആഹാരം കൊടുക്കാൻ. കുഞ്ഞ് ഭയങ്കര വല്ലാത്തൊരു പേടിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാനൊരു മറയിൽ വെച്ച് അവൾക്ക് ആഹാരം കൊടുത്തു. അവളതൊക്കെ കഴിച്ചു കേട്ടോ. പിന്നെ അതിന് ശേഷം എന്താ, നമ്മുടെ ജൂലിറ്റുവിൻ്റെ അടുത്ത് വന്നിട്ട് കുറച്ച് ദിവസമായി. അവളെ ഒന്ന് കാണണം.
ജൂലി പതുക്കെ കഴിച്ചേ നീയേ, പതുക്കെ. കുഞ്ഞുങ്ങളൊക്കെ കൊണ്ടുപോയാ ജൂലിറ്റുവാ മോളെ?
നമ്മുടെ നാടൻ കുഞ്ഞും ഡാഷ കുഞ്ഞൊക്കെ സുഖമായിട്ടിരിക്കുന്നു.
ആരന്വേഷിച്ച് വന്നതാ? ആരന്വേഷിച്ച് വന്നതാ?
അവർക്ക് പിന്നെ അവർ നിൽക്കുന്ന സ്ഥലം സേഫാണ്. അവരും ഇതുപോലെ കൊണ്ടുപോയി കളഞ്ഞതാണ്. അപ്പം അവർക്ക് ഞാൻ എല്ലാ സ്ഥലത്തും ഇതുപോലെ തന്നെ അവർ അവിടെ ഒരു കുറച്ച് ഏരിയ ഉണ്ട് അവർക്ക് അവിടെ ചിലവഴിക്കാനായിട്ട്. അപ്പോൾ അവിടെ നമ്മൾ അവർക്ക് വെള്ളം എല്ലാ സൗകര്യങ്ങളും ഞാൻ എല്ലാ സ്ഥലത്തും ഇതാക്കി കൊടുത്തിട്ടുണ്ട്. കാരണം ഇവർക്ക് വെള്ളമൊക്കെ തേടി പോകാൻ അറിയില്ല.
ഡാഷ് കുഞ്ഞ് ഒരു വളരെ ചെറുതായാലും എനിക്ക് വല്ലാത്തൊരു പേടിയാണ്. ദാഹിച്ചാലൊക്കെ അവർക്ക് വെള്ളം എവിടെയാണെന്നോ അതൊന്നും കണ്ടെത്താനും കുടിക്കാനൊന്നുള്ള കഴിവില്ല ഇതുങ്ങൾക്ക്. അതുകൊണ്ടാണ് ഏറ്റവും വലിയൊരു ടെൻഷൻ എന്ന് പറയുന്നത്. കാരണം ഇതുപോലെയുള്ള കുഞ്ഞുങ്ങളെ ഉപേക്ഷിക്കുമ്പോൾ അവർക്ക് ദാഹിച്ച വെള്ളം പോലും കണ്ടെത്തി കുടിക്കാനുള്ളൊരു ശേഷിയില്ല അവർക്ക്. കൂടുതലും നമ്മൾ പെറ്റ് അനിമൽസായിട്ടാണ് ഇവരെ വളർത്തുന്നത്. ലാബ്, ഡാഷ് കുഞ്ഞ് അങ്ങനെയുള്ള ഒരുപാട് നമ്മൾ അരുമകളെ പോലെ വളർത്തിയിട്ടാണ് ഒരു സുപ്രഭാതത്തിൽ എങ്ങനെ അവർ കളയാൻ കഴിയുന്നതെന്ന് എനിക്കറിയില്ല. കാരണം എങ്ങനെ അവർ ആഹാരം തേടും, എങ്ങനെ അവർ കുടിക്കാൻ ഇത്തിരി വെള്ളം കണ്ടെത്തും. അപ്പോൾ വല്ലാത്തൊരു ഇതാണ് കേട്ടോ. നമ്മുടെ തെരുവും റോഡും മുഴുവനും ഇതുപോലെയുള്ള ബ്രീഡ് ഡോഗുകളെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. വളർത്താൻ കളയുക എന്നുള്ളതൊരു ഹോബിയായിട്ട് മാറിയിരിക്കുകയാണ്.
ഷോ ഏടാനങ്ങാണ്ട് നിൽക്കണം, നല്ലല്ലേ തരാൻ പറ്റുള്ളൂ. എടുക്ക എടുക്ക്. കണ്ട തട്ടി തെറിപ്പിക്കല്ലേ. പോപ്പി പതുക്കെ കഴിച്ചേടാ. ഓ ഓ മീട്ടു മീട്ടു അക്ഷമനായിട്ട് നിൽക്കണം. എന്തിന് വേന്തിന് വേന്തിന്.
നമ്മുടെ പെറ്റ് ഷോപ്പിൽ കയറിയപ്പോഴാണ് നമ്മുടെ മീട്ടു വന്നത്. അപ്പോൾ അവിടെ ഡോഗ് ഫുഡ് കഴിഞ്ഞിരിക്കുകയായിരുന്നു. അപ്പോൾ അത് തന്നെ വളരെ വളരെ കുറച്ചുണ്ടായിരുന്നുള്ളൂ അവന്. ഞാനൊരു മീൻ കട കയറി കഴിഞ്ഞപ്പോൾ അവൻ എൻ്റെ പിന്നാലെ വന്നിട്ട് തൊട്ടപ്പുറത്ത് അങ്ങനെ ഒരു മീൻ വാങ്ങിച്ചപ്പോൾ അവിടെ ഒരു പൂച്ച ഉണ്ടായ കാരണം കൊണ്ട് നമ്മുടെ മീട്ടു പിന്നിലേക്ക് വലിഞ്ഞുട്ടാ. എങ്കിലും ഞാൻ കൊടുത്ത മീൻ കഷ്ണം കൊണ്ട് അവൻ പോയി. പിന്നെ അവൻ ഞാൻ കടയിലൊക്കെ കയറി വരുമ്പോഴും തിരിച്ചും ഒന്നും രണ്ടും പ്രാവശ്യമൊക്കെ അവന് ആഹാരം കൊടുത്തിട്ട് വരാറ്. കാരണം ആദ്യം കൊടുക്കും, അതിന് ശേഷം ഞാൻ കടകളിലൊക്കെ കയറി വീണ്ടും എൻ്റെ വണ്ടിയുടെ അടുത്ത് വന്ന് കിടക്കും. പിന്നെ അതേ നമ്മുടെ ശോശു കുഞ്ഞ്, ശോശു ഭയങ്കര ചൊറിച്ചിലാണ് കേട്ടോ. ശോശുവിനെ എത്രയും പെട്ടെന്ന് നമുക്കൊരു ഇതിലേക്ക് മാറ്റണം. അവളെ ഒന്ന് ബാത്ത് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഒരു ഒരാഴ്ചയെങ്കിലും നിർത്തി ഒന്ന് സംരക്ഷിപ്പിച്ച് കുളിച്ച് അവളെ ഒന്ന് ഇതാക്കിയത്. കാരണം അവളുടെ സ്കിന്നിൻ്റെ പുറത്താണ് പ്രോബ്ലം. ഉള്ളിലേക്ക് നമ്മൾ ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്തു, പക്ഷേ അതിനൊന്നും അവൾക്ക് കുറവില്ല. അവൾക്ക് കടുത്തൊരു സ്കിന്ന് അലർജിയുണ്ട്. അതുപോലെ അവളുടെ തലയിലും ഹെയറിലുമായിട്ടാണ് അതെന്തോ ഒരു ഇതിൻ്റെ പ്രശ്നമാണ്. പിന്നെ കണ്ണിലെപ്പോഴും പീളകെട്ടലൊക്കെയാണ്. അപ്പോൾ അവളുടെ തൊലിക്കാണ്, സ്കിന്നിനാണ് അവൾക്ക് പ്രോബ്ലം. അവിടെ എന്തോ ഒരു ഇത് അവൾക്കുണ്ട്, അതുകൊണ്ട് ഭയങ്കര ചൊറിച്ചിലും കാര്യങ്ങളൊക്കെ. അപ്പോൾ അത് നല്ലൊരു മെഡിക്കേറ്റഡ് ഷാമ്പു വെച്ച് വാഷ് ചെയ്ത് കുളിച്ചാൽ അവൾക്കത് മാറും. പിന്നെ ഇതാ നമ്മളിവിടെ ഫാമിലുണ്ടായിരുന്നവരാണ് അവരൊക്കെ. അവർക്ക് ഡെയിലി ആഹാരം കൊണ്ട് എത്തിക്കുന്നുണ്ട്. അവരെല്ലാം ഫാമെല്ലാം നിർത്തിപ്പോയി. അപ്പോൾ ഞാനിതുപോലെ ഒരു ചട്ടി നിറച്ച് വെള്ളം വെച്ച് കൊടുത്തുകൊണ്ട് വരും. അവർക്ക് വെള്ളമെങ്കിലും കുടിച്ച് ഒരു നേരം ഞാൻ ആഹാരം എത്തിക്കുന്നുണ്ട്. അപ്പം വെള്ളം വെച്ചുകൊണ്ട് വന്നാൽ വെള്ളമെങ്കിലും കുടിക്കാനുള്ള ഒരു ഇതുണ്ടാവുമല്ലോ. പിന്നെ ആഹാരം കൊടുക്കുന്ന ദൃശ്യങ്ങളൊന്നും എടുക്കാൻ പറ്റാറില്ല. കാരണം അവർ അത്രയ്ക്ക് തിരക്ക് കൂട്ടുകയും ഒരാൾക്ക് ഇട്ട് കൊടുക്കുമ്പോഴേക്കും അടുത്ത ആൾ വീണ്ടും ചാടി വീഴും, കഴിച്ച ആൾ തന്നെ വീണ്ടും കഴിക്കും, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ വളരെ ശ്രദ്ധിച്ചിട്ട് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ആർക്കും ആഹാരം കിട്ടാതെ വരും. അപ്പം വിരയുടെ മരുന്നൊക്കെ ഞാൻ ഇവർക്ക് വാങ്ങി കൊടുത്തിട്ടുണ്ട് എല്ലാവർക്കും. കാരണം സ്കിന്നിൻ്റെ ചില കൂടുതൽ പ്രോബ്ലംസ് കാണിക്കുന്നത് ഈ വിരയുടെ പ്രോബ്ലം കൊണ്ടാണ്.
അപ്പം ഞാൻ എൻ്റെ കൈവശം കടയിൽ കയറി നമ്മൾ ഭക്ഷണം കൊടുക്കാത്ത, ആഹാരം കൊടുക്കാത്ത ഡോഗുകൾക്കൊക്കെ ഞാൻ കാണുമ്പോൾ ഇങ്ങനെ വിരയുടെ മരുന്ന് കൊടുക്കാറുണ്ട്. കാരണം നമ്മളെ പോലുള്ളവർക്ക് മാത്രമാണ് ഇതുങ്ങൾക്കൊരു സംരക്ഷണവും സ്നേഹവും കിട്ടുള്ളൂ. വേറെ ആരിൽ നിന്നും അവർക്ക് അങ്ങനെ ഒരു ഇതില്ല. ഇത് ഞാൻ പോകുന്ന വഴിക്ക് കണ്ടതാണ് ഈ ബീഗിൾ ഇനത്തിൽപ്പെടുന്ന ഈ കുഞ്ഞിനൊരു കുട്ടി ഇങ്ങനെ റോട്ടിലൂടെ നടത്താൻ കൊണ്ടുവരണം. അപ്പോൾ എനിക്ക് കൗതുകം തോന്നി. പിന്നെ അതിനേക്കാളുപരി എനിക്ക് വിഷമവും തോന്നി, നാളെ ഈ കുഞ്ഞിനെയും കൊണ്ട് കളയാവുമെന്ന്.
ബീഗു നടക്ക്, ബീഗു നടന്നോ.
അപ്പം അവർ പുതിയതായിട്ട് എടുത്തതാണ്.
മോള് വേറെ വളർത്തിയിട്ടുണ്ടോ മുമ്പ്?
എല്ലാ സ്നേഹവും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഫീമെയിലാണ്. അപ്പോൾ എൻ്റെ കയ്യിലുണ്ടായിരുന്ന കുറച്ച് ഫുഡ് കുഞ്ഞിനും കൊടുത്തു. നടത്താൻ കൊണ്ടുവന്നതാണ് കക്ഷീനെ.
അതാരാ?
ഇതുപോലെയുള്ള ഒരു കൗതുകത്തിനാണ് എല്ലാവരും കൊണ്ടുവരുന്നത്. അത് കഴിഞ്ഞ് ഒരു 2 അല്ലെങ്കിൽ ഒരു വർഷം കഴിയുമ്പോൾ അവർക്കത് മതിയാവും. പിന്നെ റോഡിൽ കൊണ്ടുപോയി കളയാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും കാണുക. നമുക്ക് ഡെയിലി വീഡിയോ ഇടാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. നമുക്ക് ഫുഡ് എത്തിച്ച് കഴിയുമ്പോൾ അത് നിങ്ങളിലേക്ക് എത്തിക്കാൻ എനിക്ക് സാധിക്കുന്നില്ല. അപ്പോൾ എല്ലാവരും സഹകരിക്കുക. നമുക്ക് ഒത്തിരി കാര്യങ്ങൾ ചെയ്യാനുണ്ട്. വന്ധീകരണം, ട്യൂമർ കേസ് എല്ലാം. അപ്പോൾ എല്ലാവരും ഒന്ന് സഹകരിക്കണം, സഹായിക്കുക.